പാകിസ്താനിലെ ഷെഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെ പാക് അധിനിവേശ കശ്മീരിൽ വൻ പ്രക്ഷോഭം. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. എഎസിയുടെ നേതൃത്വത്തിൽ സമീപകാലത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണിതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് പ്രദേശത്ത് വലിയ രീതിയിൽ പോലീസിനെ വിന്യസിക്കുകയും ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് പാക് അധിനിവേശ കശ്മീരിൽ കാണാൻ കഴിയുന്നത്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, പാകിസ്ഥാനിൽ താമസിക്കുന്ന കശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധീന കശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ച 12 സീറ്റുകൾ നിർത്തലാക്കണമെന്നുള്ളതാണ് പ്രധാനമായും ഈ പ്രക്ഷോഭകരുടെ ആവശ്യം. ഇത് പ്രാദേശിക ഭരണത്തെ ദുർബലപ്പെടുത്തുമെന്നാണ് പ്രതിഷേധക്കാർ കാരണമായി പറയുന്നത്. പ്രാദേശികമായി പ്രയോജനകരമാകുന്ന ജലവൈദ്യുത പദ്ധതികളെ കുറിച്ച് പുനരാലോചിക്കണമെന്നും അവാമി ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെടുന്നു. മാത്രമല്ല, വിളകൾ, ധാന്യങ്ങൾ, ഒപ്പം തന്നെ വൈദ്യുതി ബിൽ എന്നിവയിൽ കൂടുതൽ സബ്സിഡി നടപ്പാക്കുക, പതിറ്റാണ്ടുകളായിട്ടുള്ള രാഷ്ട്രീയ ഒറ്റപ്പെടുത്തലും സാമ്പത്തിക അവഗണനകളും അവസാനിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നടക്കുന്നു. 70 വർഷത്തിലധികമായി നീതി നിഷേധമാണ് അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ നിഷേധിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമായും അവാമി ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കുന്നത്. ഈ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമീപകാലത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത്. അതായത് പാകിസ്ഥാൻ സർക്കാർ നേരിടുന്ന മറ്റൊരു വലിയ പ്രക്ഷോഭമാണ്. പാകിസ്ഥാനിൽ വലിയ ജനരോഷം ഉയരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഈ അന്തർദേശീയ മാധ്യമങ്ങളും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസിനെ കൂടുതലായി ഈ മേഖലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളെ ലാത്തികൊണ്ടും തോക്കുകൊണ്ടും നേരിടുവാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പോലീസ് വിന്യാസമടക്കം ഈ മേഖലയിൽ നടപ്പാക്കിയിരിക്കുന്നു. എന്നാൽ ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം അത്തരം ഈ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ടോ ഇത്തരം പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. നാൾക്കുനാൾ പ്രതിഷേധം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. പാകിസ്ഥാനിലെ ഷെഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെ കൂടുതൽ ആഞ്ഞടിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. വരും ദിവസങ്ങളിലും പ്രതിഷേധം അതികഠിനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും പ്രതിഷേധം ശക്തമാക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ്. ഒരു തരത്തിലും പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ട് മാറത്തില്ല എന്നുള്ളതാണ് പ്രധാനമായും അവാമി ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കുന്നത്. നീലിമ.
ശരി, ഷെഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെ പാക് അധീന ജമ്മു കാശ്മീരിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. വിവരങ്ങളാണ് എസ് നന്ദഗോപൻ പങ്കുവച്ചത്.